ഒരു അച്ഛന്റെ മൗന ത്യാഗം Malayalam Motivational Story. ചില വേദനകൾ നമ്മൾ മിണ്ടാതെ സഹിക്കും. പക്ഷെ ആ മൗനം ഒരിക്കൽ നമ്മെ കരയിക്കും. ഇത് ഒരു ചെറു കലയാണ്. പിതാവിന്റെ ത്യാഗത്തിന്റെ കഥ. നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ മനുഷ്യൻ രാമുചേട്ടൻ. ഒരു ചെറിയ ഹോട്ടലിൽ ചായ വെക്കുന്ന മനുഷ്യൻ. രാവിലെ 5-ന് രാത്രി 10 വരെ. ദിവസം പലയിടത്തും ഒന്നുമില്ലാതെ കഴിക്കുന്നത് പതിവാണ്. ചോദിച്ചാൽ പറയുമൊന്നേ ഉള്ളൂ, എന്റെ മകളെ ഡോക്ടറാക്കണം. മകളുടെ ഓരോ ചുരുണ്ട പുസ്തകത്തിലുമുണ്ട് അച്ഛന്റെ വിയർപ്പിന്റെ ഒപ്പ്. അവളെ പഠിപ്പിക്കാൻ അച്ഛൻ വീട് പോലും പണമായി നൽകി. അവൾ പഠിച്ചു, പാസ് ചെയ്തു, മെഡിക്കൽ പ്രവേശനം നേടി. വീട്ടിലൊരു ദിവസം വലിയ ആഘോഷം. അമ്മ കരഞ്ഞു, അച്ഛൻ കരയില്ല. പക്ഷെ ആ കണ്ണിൽ നിറയുന്ന നിശബ്ദത പറയാതിരുന്ന വേദനയായിരുന്നു. കുഞ്ഞേ, നിന്നെ ഞാൻ ലോകത്തിന് സമർപ്പിക്കുന്നു. ഇനി നീ നിന്റെ ലോകം പിടിക്കണം. അവൾ ഡോക്ടറായി. നല്ല ജോലിയും കിട്ടി. ഒരു ദിവസം അവൾ പറഞ്ഞു, അച്ഛാ, ഞാൻ BMW വാങ്ങണമെന്നു വിചാരിക്കുന്നു. അച്ഛൻ ചിരിച്ചു. വാങ്ങ് കുഞ്ഞേ, ഞാൻ ഇനി ഒരു കുപ്പി ചായ കുടിച്ചാൽ മതി. അവൾ മടങ്ങിയപ്പോൾ അച്ഛൻ ഒറ്റയ്ക്ക് ഉറങ്ങി. ചുണ്ടിൽ ചെറിയൊരു ചിരിയും കണ്ണിൽ അല്പം വെള്ളവും. ഈ കഥ ഒരു രാമുവിന്റേത് മാത്രമല്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോ അച്ഛനും ഓരോ അദൃശ്യ ത്യാഗങ്ങളുടെയും പ്രതീകങ്ങളാണ്. പെരുവാഴം കുലിയുള്ള ഓരോ സ്വപ്നത്തിനും പിന്നിലുണ്ട് അവരുടെ വിയർപ്പ്. അച്ഛൻ എന്നത് ഒരിക്കൽ പോലും ശബ്ദിക്കാത്ത പ്രാർത്ഥനയാണ്.